വാവാവോ വാവാവോ.
ഞാനും ഇന്നൊരമ്മയാണ്. അമ്മയാകാൻ 9 മാസത്തിന്റെയോ 10 മാസത്തിന്റെയോ വയറ്റിൽ ചുമന്ന് നൊന്തു പെറ്റു എന്ന കണക്കറിയണമെന്നില്ല. ഇങ്ങനെ അറിഞ്ഞതുകൊണ്ടും ഒരമ്മയാകുന്നില്ല. കാലം പലതും നമ്മളെ തെളിയിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞിന് ഞാൻ എന്നും ഒരു നല്ല അമ്മ ആയിരിക്കണം എന്ന ദൃഢനിശ്ചയം എന്നിലുണ്ട്. മറ്റുള്ളവർ എന്തു ചിന്തിക്കുന്നു, എന്തു പറയുന്നു എന്നതിലല്ല എന്റെ മനസ്സും ചിന്തയും, മറിച്ച് എന്റെ കുഞ്ഞിനെ എങ്ങനെ ഒരു മനുഷ്യനായി വളർത്താം എന്നതിലാണ്. ഒരിക്കലും മായാത്ത സ്നേഹമാവണം അമ്മ. മാതൃദിനത്തോടനുബന്ധിച്ച് ട്രാൻസ് ദമ്പതികളായ സഹദ് സിയ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇത്. ഇന്ത്യയിൽ ആദ്യമായി ഗർഭിണിയാവുന്ന ട്രാൻസ്മെൻ ആണ് സഹദ്. ഇവർക്ക് കുഞ്ഞു പിറന്നതിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി ഇരുവരും പങ്കുവച്ചിരുന്നതുമാണ്.
ഉറങ്ങുമിക്കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ലച്ചെറുക്കുമ്പിളിലെ മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാമി.